Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
സ്കൂളിന് സ്വന്തമായി ഒരു കിണർ എന്ന ഏറെക്കാലത്തെ ആവശ്യത്തിന് പരിഹാരം. മുണ്ടേങ്ങര എൽ പി സ്കൂളിന് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അഞ്ചര ലക്ഷം രൂപ ചെലവിൽ കിണർ നിർമ്മിച്ചത്. പ്രദേശവാസിയായ മുഹമ്മദ് കുട്ടിയാണ് കിണറിനാവശ്യമായ സ്ഥലം സൗജന്യമായി നൽകിയത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കിണർ നിർമ്മിച്ചത്. ചടങ്ങ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷയായിരുന്നു.
ഈ നാല് വർഷക്കാലത്തിനിടയ്ക്കാണ് ഈ എൽ പി സ്കൂളിലെ കൂടുതലും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയത് എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുന്നത് ഇവിടുത്തെ നാട്ടുകാരാണ്. തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ് നമ്മൾ പഞ്ചായത്തിൻ്റെ എല്ലാ സ്കൂളുകളുടെ പ്രവർത്തനവും നടത്തിയിട്ടുള്ളത്. ആദ്യം മുതൽക്ക് തന്നെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് പൊതു സ്ഥാപനങ്ങളുടെ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, സ്കൂളുകളാണെങ്കിൽ അതിൻ്റെ അക്കാദമിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും നമുക്കറിയാം, നമ്മുടെ നൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിൽ ആ സ്കൂളിൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ, ആ സ്ഥാപനത്തിൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ ഇത്രയും വിദ്യാർത്ഥികൾക്ക്, ഇത്രയും ആളുകൾക്ക് അതിൻ്റെ സൗകര്യം ലഭിക്കുകയാണ്. നല്ല രീതിയിലുള്ള അധ്യയനം, നല്ല രീതിയിൽ പഠിക്കാനുള്ള സാഹചര്യം സ്കൂളിൻ്റെ ക്ലാസ് റൂമുകളിൽ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള അക്കാദമിക നിലവാരത്തിലേക്ക് ആ സ്കൂളിലെ വിദ്യാർത്ഥികളെ എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സ്കൂളുകളെ നല്ല രീതിയിൽ കൈപ്പിടിച്ച് ഉയർത്തണമെന്നുള്ളത് പൊതുവെ നമ്മളെ ഭരണസമിതി ആദ്യം മുതൽക്കേ തീരുമാനിച്ചത്. അതുപോ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലുള്ള ഒട്ടനവധി സൗകര്യങ്ങൾ ഇതിനോടകം ഈ ഈ മുണ്ടേങ്ങര എൽ പി സ്കൂളിൽ വന്നിട്ടുണ്ട്. തീർച്ചയായും ഈ പദ്ധതികളൊക്കെ ഏറ്റെടുക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള പദ്ധതിക്ക് പണം മാറ്റിവെക്കാൻ മാത്രമേ പഞ്ചായത്ത് ഭരണസമിതിക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ പദ്ധതിയിലൂടെ സാധിക്കുള്ളൂ. അത് കൃത്യമായ സമയത്ത് നടപ്പിലാക്കാൻ ആ വാർഡിലെ മെമ്പറും അതുപോലെ തന്നെ സ്കൂളുകൾക്കാണെങ്കിൽ ആ സ്കൂളിൻ്റെ പിന്നെ പി ടി എ പ്രസിഡന്റും അധ്യാപകരും പ്രധാന അധ്യാപകരും ഒക്കെ കൃത്യമായി ഇടപെടുമ്പോഴാണ് ഇത്തരമുള്ള വികസന പ്രവർത്തനങ്ങൾ കൃത്യമായ സമയത്ത് സമയബന്ധിതമായി നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുള്ളൂ. ആ രീതിയിൽ വളരെ താല്പര്യപൂർവ്വമാണ് മുണ്ടേങ്ങര സ്കൂളിലെ പി ടി എ ഭാരവാഹികളും ടീച്ചർമാരും ഇതിനുമായി ഇടപെട്ടത്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കിണറിന് ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം അഞ്ചര ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കിണർ നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ നാല് വർഷക്കാലത്തിനിട ഇടക്ക് നമ്മൾ എടവണ്ണ പഞ്ചായത്തിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാനങ്ങളിലും സ്ഥാപനങ്ങളിലും അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പരമാവധി നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിച്ച സ്കൂളിന് നീണ്ട തൊണ്ണൂറ്റിയൊൻപത് വർഷത്തിനിപ്പുറമാണ് സ്വന്തമായി ഒരു കിണർ നിർമ്മിച്ചത്. വേനൽക്കാലത്ത് സ്കൂളിലേക്ക് ആവശ്യമായ വെള്ളമെത്തിക്കാൻ വലിയ പ്രയാസം അനുഭവിച്ചിരുന്നു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, ward member M Jaseel, Jijina Unnikrishnan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ, സ്കൂൾ പ്രധാനാധ്യാപിക K Ruksana, S M C chairman Saifuddin, contractor Mujeeb Rahman, staff secretary Muhammad Ali P തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. P T A S M C ഭാരവാഹികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.
തൊണ്ണൂറ്റൊമ്പത് വർഷക്കാലമായിട്ട് നമ്മുടെ സ്കൂള് രൂപീകൃതമായിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ നമുക്ക് കിണർ ഇല്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. നമ്മുടെ അയൽവക്കത്തുനിന്നും അതേപോലെ തന്നെ വണ്ടിയിൽ തന്നെ നമ്മൾ വെള്ളം അടിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മളിവിടെ വെള്ളം എത്തിച്ചത് ടാങ്കിലാണ്, വണ്ടിയിലായിരുന്നു. അത്രക്കും ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്താണ് നമുക്ക് ഒരു സ്ഥലം വിട്ടു തരാമെന്ന് മമ്മൂട്ടി നമ്മളോട് പറയുകയും നമ്മൾ ഉടനെ തന്നെ പ്രസിഡന്റിനെ കാര്യം ധരിപ്പിക്കുകയും നമുക്കൊരു കിണറിനുള്ള അഞ്ചര ലക്ഷം രൂപ ഭരണസമിതി നമുക്ക് പാസ്സാക്കിയിട്ടുണ്ടായത്. ഈ ഒരു അവസരത്തിൽ മമ്മൂട്ടിയാക്കാനെ നമ്മൾ സ്മരിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഈ വർഷത്തിൽ ഉള്ളതാണ് ഒരു എൺപതിനായിരം രൂപ വെച്ചാണ്ട് അറ്റകുറ്റപ്പണികൾ നടത്താനും ബാക്കിലൂടെ ഒരു ഷീറ്റ് ഇടാനും ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നാലര ലക്ഷം രൂപ വെച്ചിട്ട് ഒരു കമ്പ്യൂട്ടർ ലാബും ഈ ദിവസം നാളെയോ മറ്റന്നാളോ അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാവും. ഈ വർഷം തന്നെ അതും നമുക്ക് ഉണ്ടാവുമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ഒപ്പം തന്നെ പ്രസിഡന്റിനെ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത് എന്താ വെച്ചാൽ അതിലേക്കുള്ള വൈദ്യുതീകരണത്തിനുള്ള ഫണ്ടും കമ്പ്യൂട്ടറും ഒരു നാലോ അഞ്ചോ കമ്പ്യൂട്ടറും നമുക്ക് ഈ അടുത്ത സാമ്പത്തിക വർഷത്തിൽ അനുവദിക്കണമെന്ന് ഓർമ്മിപ്പിച്ചു.
കഞ്ഞി വെക്കാൻ ബുദ്ധിമുട്ടാണ്, കുട്ടികൾക്ക് ടോയ്ലറ്റിൽ പോകാൻ വെള്ളമില്ല എന്ന പരാതി എല്ലാ പി ടി എ കമ്മിറ്റിയിലും ചർച്ച ചെയ്തായിരുന്നു. അതിനൊരു പരിഹാരമാണ് ഇന്നിവിടെ നമുക്ക് ഉദ്ഘാടനമായിട്ട് നടത്താൻ പറ്റിയിട്ടുള്ളത്. വലിയ എല്ലാ വേനൽക്കാലത്തും നമ്മൾ ഉന്നയിച്ചിരുന്ന വിഷയം ഈ ഒരു ദിവസത്തോടു കൂടി അവസാനിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ റുക്സാൻ ടീച്ചർ കൂടി സൂചിപ്പിച്ചു, അടുത്ത വർഷം നമ്മുടെ സ്കൂളിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇതിൽ പഞ്ചായത്തിന്റെ വക വലിയൊരു സമ്മാനം നമ്മുടെ സ്കൂളിന് വേണ്ടതുണ്ട്. ഇവിടെ ജസീൽ കമ്പ്യൂട്ടർ ആവശ്യപ്പെട്ടു, അതെന്തായാലും ജസീൽ ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുക്കണം. അതോടൊപ്പം തന്നെ എടവണ്ണ പഞ്ചായത്തിലെ മാതൃകാ സ്കൂളാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചൊരു സ്കൂളാണ് മുണ്ടേങ്ങര സ്കൂൾ.
അഞ്ചോ ആറോ ക്ലാസ് റൂമാണ് ഈ സ്കൂളിനകത്തുള്ളത്. നൂറാം വാർഷികം ആരംഭിക്കുന്ന ഈ ഘട്ടത്തിൽ ഈ അഞ്ച് ക്ലാസ് റൂമും എ സി ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായം പഞ്ചായത്തിന്റെ ഭാഗത്ത് ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഒരു ആറ് ക്ലാസ് റൂം എ സി ആക്കി എടവണ്ണ പഞ്ചായത്തിലെ എ സി വെച്ചിട്ടുള്ള സ്കൂളാക്കി മാറ്റാൻ പഞ്ചായത്തിന്റെ വക സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
Zara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.